വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അഫ്സൽ ഉലമ സിലബസിൽ PRELIMINARY ഫസ്റ്റ് ഇയറിന് ഉള്ള ദുറൂസുൽ ഫിഖ്ഹ്, അതിൽ ഒന്നാമത്തെ പാഠം അത്തഹാറത്തു എന്നാണ് ഒന്നാമത്തെ പാഠത്തിന്റെ ടൈറ്റിൽ ഹെഡിങ്. അത്തഹാറത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ശുദ്ധി.
ശുദ്ധി, പ്യൂരിഫിക്കേഷൻ, ശുദ്ധീകരണം, ശുദ്ധി, ശുചിത്വം, ശുദ്ധി, ശുദ്ധി എന്ന അർത്ഥം. അത്തഹാറത്തു ഐ അന്നവാഫത്തു യുറാദു ബിഹാ ഫിൽ ഫിഖ്ഹി അൽ വുദൂഉ വൽ ഗുസ്ലു വത്തയമ്മുമു വഇസാലത്തു നജാസത്തി. അത്തഹാറത്തു ശുദ്ധി, ഐ അന്നവാഫത്തു ശുചീകരണം എന്നത്, ഐ അതായത് നവാഫത്തു എന്ന് പറഞ്ഞാൽ ശുദ്ധി തന്നെ, വൃത്തി എന്നൊക്കെ പറയാം. യുറാദു ബിഹാ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നു, ഫിൽ ഫിഖ്ഹി ഫിഖ്ഹി ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ നവാഫത്ത് അല്ലെങ്കിൽ ത്വഹാറത്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അൽ വുദൂഉ വുദൂ ആണ്, അംഗസ്നാനം ചെയ്യാം. നിയത്തോടു കൂടി ചില പ്രത്യേക അവയവങ്ങളിൽ വെള്ളം ഉപയോഗിക്കുന്നതിനാണ് എന്ത് പറയാ, ഏഹ് വുദൂ ചെയ്യുക എന്ന് നമ്മൾ പറയുന്നത്, അംഗസ്നാനം ചെയ്യുക എന്ന് പറയുന്നത്. വൽ ഗുസ്ലു, വുദൂ മാത്രമാണോ? വുദൂ മാത്രമല്ല, കുളിക്കൽ പറഞ്ഞാൽ നിയത്തോടു കൂടി ഒരു ശരീരം മുഴുവൻ വെള്ളം ഒഴിക്കുക, വെള്ളം കൊണ്ട് നനക്ക നനയുന്ന രൂപത്തിൽ, ഏഹ് അതാണ് ഏറ്റവും ചുരുങ്ങിയത് അല്ലേ? അപ്പൊ അതിന്റെ വിശദമായ ഫർദ് അതേപോലെ സുന്നത്തായ കാര്യങ്ങളൊക്കെ ഉണ്ട്. വുളൂവിൽ അതേപോലെ ഫർദും ഷർത്തും സുന്നത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിശദമായിട്ട് പിന്നീട് പഠിക്കും ഇൻഷാ അല്ലാഹ്. വൽ ഉസ്ൽ, ഉസ്ൽ എന്ന് പറഞ്ഞാൽ കുളി, നിർബന്ധമുള്ള കുളിയാവാം, സുന്നത്തുള്ള കുളി ഉണ്ട്. ഇനി തയമ്മും, തയമ്മും ചെയ്യലുമാണ്. തയമ്മും ചെയ്യാന്ന് പറഞ്ഞാൽ വുളൂവിന് വെള്ളം അല്ലെങ്കിൽ കുളിക്ക്, ഈ പറഞ്ഞ രണ്ട് കാര്യത്തിന് ഇതിന് വെള്ളം കിട്ടാത്ത സന്ദർഭങ്ങളിൽ മണ്ണോ അതുപോലുള്ള എന്തെങ്കിലും ഏഹ് ഭൂമി, ശുദ്ധമായ ഭൂമി തേടുക എന്നാണ് ഖുർആനിലുള്ളത്. ഏഹ് അപ്പോ അതുപയോഗിച്ചുകൊണ്ട് തയമ്മും ചെയ്യുക എന്നതാണ്. അപ്പോ അതും ഏതിൽപ്പെട്ടതാണ്? ഈ ത്വഹാറത്തിൽ, ശുദ്ധിയിൽപ്പെട്ടതാണ്. ശുദ്ധിയായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളതൊക്കെ. അതുകൂടാതെ ഇസാലത്ത് നജാസത്തി, നജസ്സുകളെ നീക്കം ചെയ്യൽ. ഇസാലത്ത് എന്ന് പറഞ്ഞാൽ നീക്കം ചെയ്യൽ. അസാല യുസീലു ഇസാലത്തുൻ എന്നാണ്. അസാല യുസീലു ഇസാലത്ത്, അസാല എന്ന് പറഞ്ഞാൽ നീക്കി, യുസീലു നീക്കും അല്ലെങ്കിൽ നീക്കുന്നു, ഇസാലത്തുൻ നീക്കം ചെയ്യൽ കേട്ടോ. ഇസാലത്തുൻ നീക്കം ചെയ്യൽ. ഇസാലത്തുൻ നജാസത്തി എന്ന് പറഞ്ഞാൽ മാലിന്യങ്ങളെ നീക്കം ചെയ്യൽ. മാലിന്യം എന്ന് പറഞ്ഞാൽ നജസ്, നജസ് നജാസത്ത് മാലിന്യം. അപ്പൊ നജസ് എന്ന് പറഞ്ഞാല് രക്തം, പിന്നെ മൂത്രം, ഏഹ് മൂത്രം ചെറുത് നജസാണോ അല്ലേ എന്നുള്ള അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ട്. നമ്മൾ വിശദമായിട്ട് മുമ്പൊരിക്കൽ പഠിച്ചിട്ടുണ്ട് ഈ കോഴ്സിലല്ലാതെ. അപ്പോ ഏതായാലും നജസായ കാര്യങ്ങളെ നീക്കം ചെയ്യാം. ഇതൊക്കെ കാഷ്ടം, മൂത്ര കാഷ്ടം, ഇതൊക്കെ അതിനെ നീക്കം ചെയ്യുക, ഇസാലത്ത് ചെയ്യാം. ഇതൊക്കെയാണ് എന്ത് ത്വഹാറത്ത് കൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് ഫിഖ്ഹിൽ. അപ്പൊ ഫിഖ്ഹില് ത്വഹാറത്ത് എന്ന് പറഞ്ഞാൽ ആ ഐ അൻ-നളാഫത്തു യുറാദു ബിഹാ ഫിൽ ഫിഖ്ഹി അൽ വുദൂഉ വൽ ഉസ്ലു വത്തയമ്മമു വഇസാലത്തു നജാസത്തി. ഇത് കൂടെ വായിക്കണം, ഇത് വായിക്കാൻ ഹർക്കത്തില്ല കേട്ടോ. അത്തഹാറത്തു ഐ അൻ-നളാഫത്തു യുറാദു ബിഹാ ഫിൽ ഫിഖ്ഹി അൽ വുദൂഉ വത്തയമ്മമു വഇസാലത്തു നജാസത്തി. അൽ വുദൂഉ വൽ ഉസ്ലു വത്തയമ്മമു വഇസാലത്തു നജാസത്തി. അപ്പൊ തയമ്മും എന്ന് പറഞ്ഞാൽ വുദൂഇനും കുളിക്കും വെള്ളം ഉപയോഗിക്കാൻ സാധിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ വെള്ളം ഇല്ലാതിരിക്കുകയോ ചെയ്യുന്ന അവസ്ഥകളിൽ തേമം ചെയ്യാവുന്നതാണ്. അതിനാണ് തേമം തേമം ഉദ്ദേശിക്കുന്നത്. അതായത് വെറുതെ തേമം ചെയ്യാൻ പറ്റില്ല, വുദൂഇന് പകരം തേമം ചെയ്യാൻ പറ്റില്ല. എങ്ങനെ? വെള്ളം ഉപയോഗിക്കാൻ കഴിയും, വെള്ളം ഉപയോഗിക്കുന്നതിനകത്ത് പ്രശ്നമല്ല, വെള്ളമുണ്ട് എങ്കിൽ വുദൂഇന് പകരം തേമം ചെയ്യാൻ പറ്റില്ല, കുളിക്ക് പകരം പറ്റില്ല. വസായിറു ത്വഹാറത്തി അർബഅത്തുൻ അൽ മാഉ വത്തുറാബു വൽ ഹജറു വദ്ദിബഉ. എന്താണ് ത്വഹാറത്തിന്റെ ഓപ്പറേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ത്വഹാറത്ത് ഓപ്പറേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, ശുദ്ധിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കാര്യങ്ങൾ. അത് ഏതൊക്കെയാണ്? ശുദ്ധിയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന നാല് കാര്യങ്ങൾ ഏതൊക്കെയാണ്? അർബഅത്ത് നാലെണ്ണമാണ്. അൽ മാഉ വെള്ളം, വെള്ളം കൊണ്ടാണ് ശുദ്ധീകരിക്കുക അല്ലെ. വത്തുറാബു മണ്ണ്, തേമം ചെയ്യുന്നത് മണ്ണ് കൊണ്ടാണ് അല്ലെ, തുറാബു മണ്ണ്. വൽ ഹജർ, ഹജർ കല്ല്, കല്ല് കൊണ്ടാണ് എന്ത് ശുദ്ധീകരിക്കും.
കല്ല്.
മൂത്രമൊഴിച്ചിട്ട് വെള്ളം കിട്ടുന്നില്ല, കല്ലുകൊണ്ട് ശുദ്ധീകരിക്കാം. ദുബ് എന്ന് പറഞ്ഞാൽ ദിബാഗത്ത് എന്നൊക്കെ പറഞ്ഞാല് ഈ ടാനിങ്, ലെതർ, തോല്, മൃഗങ്ങളുടെ തോലില്ലേ, മൃഗങ്ങളുടെ തോലില്ലേ, സ്കിൻ, അത് എന്ത് ചെയ്യും? ടാനിങ് നടത്തിയിട്ട് ഊറക്കിട്ടിട്ടൊക്കെ എന്ത് ചെയ്യും? ശുദ്ധീകരിക്കും. അപ്പൊ അങ്ങനെ ഉള്ള അതാണ് ദിബ്. അതിനു വേണ്ടി ഉപയോഗിക്കുന്ന ചില വസ്തുക്കളുണ്ട്. ചില വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യും? ഊറക്കിടും അല്ലെങ്കിൽ ടാനിങ് നടത്തും. അതിനുപയോഗിക്കുന്ന വസ്തുവാണ് ദിബ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നാല് വിധത്തിൽ ആണ്. ഇന്ന ത്വഹാറത നാഫിഅത്തുൻ ലിൽ ജിസ്മി ഫഇന്നഹാ തൻഷിതുഹു വത്തഹാറത്തു താമ്മത്തു ലാ തകൂനു ഇല്ലാ ബിൽ മാഇൻ നഖിയിൽ ഖാലിസ്. ഇനി ഇന്ന ത്വഹാറത നിശ്ചയം ശുദ്ധി, നാഫിഅത്തുൻ ഉപകാരപ്രദം ആണ്, ലിൽ ജിസ്മി ശരീരത്തിന്, ശരീരത്തിന് ഉപകാരപ്രദമാണെന്ത്? ശുദ്ധി എന്നത്. അത് ആത്മീയമായിട്ട് മാത്രമല്ല ശരീരത്തിന് ഉപകാരപ്രദമാണ് എന്ത്? ത്വഹാറത്ത്, ശുദ്ധി. ഫൈനഹ നിശ്ചയം അത്, അതായത് ഏത്? ശുദ്ധി, ത്വഹാറത്ത് എന്നത്. ഇത് വായിക്കാൻ ശരിക്കും അറിയണം കേട്ടോ, പിന്നെ വായിക്കാൻ കിട്ടിയില്ലേ ചോദിക്കണം. ഫൈനഹ തൻഷിതുഹു, കാരണം അത് ജിസ്മിനെ ഉന്മേഷമുള്ളതാക്കുന്നു. നഷാത്ത്, നഷാത്തുൻ ഉന്മേഷം.
ഉന്മേഷം.
വത്തഹാറത്തു താമത്തു പൂർണ്ണമായ ശുദ്ധി, വത്തഹാറത്തു താമത്തു പൂർണ്ണമായ ശുദ്ധീകരണം, ശുദ്ധി എന്നത് ലാ തകൂനു അതാവുകയില്ല ഇല്ലാ ബിൽ മാഇൻ നഖിയിൽ ഖാലിസി, തനിച്ച ശുദ്ധമായ, നഖിയി ശുദ്ധമായ, നഖിയുൻ അർത്ഥം എഴുതിക്കോ, നഖിയുൻ ശുദ്ധമായ, നഖിയുൽ ഖാലിസി എന്ന് പറയുമ്പോൾ തനി ശുദ്ധമായ, തനിച്ച ശുദ്ധമായിട്ടുള്ള വെള്ളം കൊണ്ടല്ലാതെ പൂർണ്ണമായ താമത്തായിട്ടുള്ള ത്വഹാറത്ത് സാധ്യമല്ല. അപ്പോൾ ശരിയായി പൂർണ്ണമായ ത്വഹാറത്ത് എന്തുകൊണ്ടാണ്? വെള്ളം കൊണ്ടാണ്, കഴുകി വൃത്തിയാക്കണം എന്നതാണ്. പിന്നെ വെള്ളം കിട്ടാത്ത അല്ലെങ്കിൽ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത സന്ദർഭത്തിലുള്ള റുഖ്സ, ആനുകൂല്യം, ഇളവ് ആണ് എന്ത്? മണ്ണ് കൊണ്ടൊക്കെ തേമം ചെയ്യുക എന്നത്. അത് പൂർണ്ണമായ ശുദ്ധിയല്ല യഥാർത്ഥത്തിൽ, പക്ഷെ പൂർണ്ണമായ ശുദ്ധി അതായിട്ട് പരിഗണിക്കപ്പെടുന്നത് മാത്രം, വേറെ ഒരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട്, വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ വെള്ളമില്ലാത്തതുകൊണ്ട്. അപ്പോൾ റുഖ്സ ആനുകൂല്യം എന്ന നിലയിലാണത് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്, ഇളവ് എന്ന് പറയും. മനസ്സിലായില്ലേ? അപ്പൊ പൂർണ്ണമായ ശുദ്ധി എന്തുകൊണ്ടാണ്? ശുചീകരണം, ശുദ്ധിയാക്കൽ എന്തുകൊണ്ടാണ്? വെള്ളം, അതും ശുദ്ധമായിട്ടുള്ള തനി ശുദ്ധമായ വെള്ളം കൊണ്ടാണ്. ഇനി അഖ്സാമുൽ മിയാഹി അർബഅത്തുൻ, വെള്ളം നാല് ഇനങ്ങളാണ്. വെള്ളം നാല് ഇനങ്ങളാണ്.
നാല്
മിയാഹ് മാഉൻ എന്നതിന്റെ ജംഅ ബഹുവചന രൂപമാണ് മിയാഹ്.
യാ
മാഉൻ ജംഅ മിയാഹുൻ.
യാ
അഖ്സാം ഖിസ്മ ഓഹരി, ഇനങ്ങൾ, ഇനം. അഖ്സാം ഓഹരികൾ, types, types of water are four, or kinds of water are four. ശരിയല്ലേ? അപ്പം there are four types or four kinds of water. നാല് ഇനം വെള്ളമുണ്ട്. അഖ്സാമുൽ മിയാഹി അർബഅത്തുൻ, ഒന്ന് രണ്ട് മൂന്ന് നാല് കൊടുത്തിട്ടുണ്ട് നമ്പറുകൾ. ഒന്ന് ത്വാഹിറുൻ മുതഹിറുൻ ഗൈറു മക്റൂഹിൻ ഇസ്തിഅമാലുഹു വഹുവൽ മാഉൽ മുത്ലഖു. എന്താണ്? ത്വാഹിറുൻ ശുദ്ധിയുള്ള വെള്ളം, മുതഹിറുൻ ത്വഹറ യുതഹിറു തത്ഹീറുൻ ഫഹു മുതഹിറുൻ, ശുദ്ധിയാക്കാൻ ഉതകുന്ന വെള്ളം. സ്വയം ശുദ്ധിയുണ്ട്, ശുദ്ധിയാക്കാൻ ഉതകുന്നതുമാണ്. അങ്ങനെ ഗൈറു മക്റൂഹിൻ കറാഹത്തില്ലാത്തത്, ഇസ്തിഅമാലുഹു അതിനെ ഉപയോഗിക്കൽ, ഇസ്തിഅമാലുൻ ഉപയോഗിക്കൽ, അർത്ഥം ഏതെല്ലാം അറിയാത്തതൊക്കെ ഇനി പിന്നെ ഓരോന്ന് ഓരോന്ന് കാണുന്നത്. ഇസ്തിഅമാലുഹു അതിനെ ഉപയോഗിക്കൽ, വഹുവ അത് അങ്ങനെയുള്ള വെള്ളം, അൽ മാഉൽ മുത്ലഖു മുത്തലഖായ വെള്ളം എന്ന് പറയും, തൊഹൂറായ വെള്ളം എന്നും ഇതിന് പറയും കേട്ടോ. ഏഹ് നമ്മള് മദ്രസയിലെ ഒക്കെ പഠിച്ചിട്ടുണ്ടാവും തൊഹൂറായ വെള്ളം, സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതുമായ വെള്ളമാണ് തൊഹൂർ എന്ന് പഠിച്ചിട്ടുണ്ടാകുക. ഇവിടെ സ്വയം ശുദ്ധിയുണ്ട്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതോടൊപ്പം ഉപയോഗിക്കൽ കറാഹത്തില്ലാത്തതുമായ വെള്ളം എന്ന് കൂടെ കൊടുത്തിട്ടുണ്ട്. മുത്തലഖായ വെള്ളം എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, അൽ മാഉൽ മുത്തലഖു. അപ്പൊ മറ്റ് ഉപയോഗിക്കൽ കറാഹത്തുള്ള ചില വെള്ളങ്ങളുണ്ട് എന്നിവിടെ മനസ്സിലാക്കാം. അത് നമ്മൾ രണ്ടാമത് വരുന്നുണ്ട്. ശരി. അപ്പൊ ത്വാഹിറാണ്, ശുദ്ധിയുള്ള വെള്ളമാണ്. മുത്തഹിറാണ്, അതായത് ശുദ്ധീകരിക്കാൻ കഴിവുള്ള വെള്ളമാണ്, മറ്റൊന്നിനെ ശുദ്ധീകരിക്കാൻ കഴിവുള്ള. വൈറു മക്റൂഹിൻ ഇസ്തിഅമാലുഹു, അതിനെ ഉപയോഗിക്കൽ കറാഹത്തില്ലതാണ്, കറാഹത്തില്ലാത്തതായ. അപ്പോ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതും ഉപയോഗിക്കൽ കറാഹത്തില്ലാത്തതുമായ വെള്ളമാണ് മാ ഉൽ മുത്തലഖ്. മാ ഉൽ മുത്തലഖ്, മുത്തലഖായ തനിച്ച ശുദ്ധമായ വെള്ളം എന്നർത്ഥം. ഇനി രണ്ടാമത്തെ ഇനുണ്ട്, ത്വാഹിറുൻ മുതഹിറുൻ മക്റൂഹുൻ ഇസ്തിഅമാലുഹു വഹുവ അൽ മാഉൽ മുശമ്മസ്. എന്താണ് ത്വാഹിറുൻ? ശുദ്ധിയുള്ള വെള്ളം. മുതഹിറുൻ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റും ചെയ്യും. പക്ഷേ മക്രൂഹുൻ കറാഹത്താണ്, ഹറാമൊന്നുമില്ല, കറാഹത്താണ്. എന്ത്? ഇസ്തിഅമാലുഹു അതിനെ ഉപയോഗിക്കൽ. വഹുവ അൽ മാഉൽ മുശമ്മസ്. മുഷമ്മസ് എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത്, മുഷമ്മസ് എന്ന് പറഞ്ഞാൽ വെയിലേറ്റ വെള്ളം. വെയിലേറ്റ വെള്ളം പറഞ്ഞപ്പോൾ എല്ലാം വെയിൽ ഏൽക്കും, പുറത്തുള്ള വെയിലുള്ളപ്പം വെയിലേൽക്കും, കിണറിലെ ആളാണെങ്കിലും വെയിലുള്ള ആളാണെങ്കിലും. പക്ഷെ വെയിലത്ത് പ്രത്യേകമായി ചൂടാക്കിയ വെള്ളം എന്നാണ് മനസ്സിലായിട്ടുള്ളത്. ഏഹ് അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. ആരെങ്കിലും അതിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയണം. അപ്പൊ അങ്ങനെയുള്ള മുഷമ്മസായ വെള്ളം വെയിലത്ത് പ്രത്യേകമായി ചൂടാക്കിയത്, ഏഹ് വെയിലത്ത് കുറേ വെള്ളം തിളക്ക വരെ ചെയ്യും, ശരി. ഏഹ് അങ്ങനെയുള്ള വെള്ളം ഉപയോഗിക്കുക കറാഹത്താണെന്ന് ചിലർക്ക് വീക്ഷണമുണ്ട്. അത് പ്രകാരമാണ് ഈ ഇത് എഴുതിയിരിക്കുന്ന ആണ് മനസ്സിലാവുന്നത്. ശരി. ഏഹ് അപ്പൊ അതാണ് ത്വാഹിറുൻ മുതഹിറുൻ മക്രൂഹുൻ ഇസ്തിഅമാലുഹു വഹുവ അൽ മാഉൽ മുശമ്മസ്. ശുദ്ധിയുള്ള, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ള, എന്നാൽ ഉപയോഗിക്കൽ കറാഹത്തായിട്ടുള്ള വെള്ളം എന്നർത്ഥം. ഇനി അടുത്ത് മൂന്നാമത്തെ ത്വാഹിറുൻ മുത വൈറു മുതഹിരിൻ വഹുവ അൽ മാഉൽ മുസ്തഅമലു. ഇനി നമ്മൾ മദ്രസയിൽ പഠിച്ച ഫിഖ്ഹിൽ കാണാം, ത്വാഹിറായ വെള്ളം എന്ന് പറഞ്ഞാൽ വേറെ ചില ഉദാഹരണം, കഞ്ഞി വെള്ളം, തേങ്ങാ വെള്ളം, ഇതൊക്കെ വെള്ളത്തിന് ഉദാഹരണമായിട്ട് ത്വാഹിറായ സ്വയം ശുദ്ധിയുണ്ട്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിയില്ല. പക്ഷെ അതെന്തല്ല, അത് തനിച്ച വെള്ളമല്ല. ഇപ്പൊ തേങ്ങാ വെള്ളം എന്നൊക്കെ പറയുമ്പോൾ അതിൽ വെള്ളത്തിന് അംശമുണ്ട്, എങ്കിലും അത് സാധാരണ വെള്ളം നമ്മൾ പറയുന്നതല്ല. ശരി. കഞ്ഞി വെള്ളം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ കഞ്ഞിയുടെ അംശം മിക്സഡ് ആണ് അല്ലേ? ഏഹ് അതാണ്. അപ്പൊ അങ്ങനെ ഒരു തരംതിരിവ്, ഒരു തരംതിരിക്കലുണ്ട്. ഏഹ് ആ നിലക്ക് ചിലപ്പോൾ ചില ഫിഖ് കിതാബുകൾ അങ്ങനെ കാണുന്നുണ്ട്. ഇവിടെ അത് പരാമർശിക്കുന്നില്ല. ഇവിടെ ഇത് വേറെയാണ്. ത്വാഹിറുൻ വൈറു മുതഹിറിൻ, സ്വയം ശുദ്ധി ശുദ്ധിയുള്ളത് ശുദ്ധിയുള്ളതാണ്. വൈറു മുതഹിരിൻ മുത്തഹിറല്ല എന്ന് പറഞ്ഞാൽ ശുദ്ധീകരിക്കാൻ കൊള്ളാത്തത്.
ശുദ്ധിയുണ്ട്, പക്ഷെ ശുദ്ധീകരിക്കാൻ കൊള്ളില്ല, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റില്ല. വഹു അത് അൽ മാ ഉൽ മുസ്താമലു ഉപയോഗിക്കപ്പെട്ട വെള്ളം. അപ്പൊ നമ്മള് അവിടെ പഠിച്ചിട്ടുണ്ടാകുക മുസ്താമലായ വെള്ളം എന്നായിരിക്കും. ത്വാഹിർ, തൊഹൂർ, ത്വാഹിർ, മുസ്താമൽ, അങ്ങനെയായിരിക്കും തരംതിരിവ് പഠിച്ചിട്ടുണ്ടാകുക. ശരി, ഇവിടെ ഇവിടെ ത്വാഹിർ എന്ന പ്രയോഗം തന്നെ നിനക്ക് കൊടുത്തിട്ടുണ്ട്. ശുദ്ധിയുണ്ട്, പക്ഷെ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിയില്ല, അത് ഉപയോഗിക്കപ്പെട്ട വെള്ളം ആണ്. ഇപ്പൊ ഒരാൾ ഉദു എടുത്തു, ഉദു എടുത്ത വെള്ളം അത് ഉപയോഗിക്കപ്പെട്ട വെള്ളമാണ്. ആ ഉപയോഗിച്ച് നമ്മൾ കയ്യിൽ നിന്ന് ഊർന്നിറങ്ങുന്ന വെള്ളം അതെന്താണ്? ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം, അത് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. ശരി ഏഹ് എന്നതാണ്. ഇനി അടുത്തത്, അപ്പൊ അതുകൊണ്ട് ശുദ്ധീകരിക്കാൻ പറ്റില്ല. ഇനി അടുത്തത് മാഉ നജസിൻ, നജിസിൻ നജിസായ വെള്ളം. മാഉ നജിസിൻ നജിസായ വെള്ളം, മാലിന്യം കലർന്ന വെള്ളം, മലിനമായ വെള്ളം. അപ്പൊ അധികം മലിനമായിക്കൊണ്ടിരിക്കുക അല്ലേ? ഏഹ് മാലിന്യം കലർന്ന വെള്ളം. വഹുവ അല്ലദീ വഖഅത് ഫീഹി നജാസത്തുൻ വകാന ദൂന കുല്ലത്തൈനി ലൗ അക്സറ വതഗയ്യറ. മാഉ നജിസിൻ എന്താണ്? നജിസിൻ പറഞ്ഞാൽ നജിസുള്ള, നജിസായ നമുക്ക് പറയാം. നജസ് എന്ന് പറഞ്ഞാൽ മാലിന്യം, നജിസ് എന്ന് പറഞ്ഞാൽ മാലിന്യമുള്ളത്. വ്യത്യാസം മനസ്സിലായോ? നജസുൻ മാലിന്യം, നജിസുൻ മാലിന്യം ഉള്ളത്. നജസുൻ മാലിന്യം, നജിസുൻ മാലിന്യമുള്ളത്. എഴുതുന്നൊന്നുമില്ല എത്ര പറഞ്ഞിട്ട് ആ എന്ന് പറഞ്ഞാൽ മതി. മാഉ നജിസിൻ നജിസായ വെള്ളം. വഹുവ അല്ലദീ വഖാത്ത് ഫീഹി, അതെന്താണ്? വഹുവ അത് അല്ലദീ എങ്ങനെയുള്ള വെള്ളമാണ്? വഖാത്ത് ഫീഹി അതിൽ വീണിരിക്കുന്നു. വഖാത്ത് ഫീഹി അതിൽ വീണിരിക്കുന്നു. എന്ത്? നജാസത്തുൻ മാലിന്യം, മാലിന്യം വീണിരിക്കുന്ന വെള്ളം. ഉം ശരി, മാലിന്യമായിട്ടുള്ള വെള്ളം, മാലിന്യം കലർന്ന വെള്ളം. വക്കാന അതാണ് ആകുകയും ചെയ്യുന്നു. ദൂര കുല്ലത്തെ ഇനി രണ്ട് കുല്ലത്തിൽ കുറവ്, രണ്ട് കുല്ലത്തിൽ കുറവുള്ള വെള്ളത്തിൽ എന്ത്? മാലിന്യം വീണിരിക്കുന്നു. അങ്ങനത്തെ വെള്ളമാണെങ്കിൽ മാഉ നജിസ് എന്ന് പറയും. രണ്ട് കുല്ലത്തിൽ കൂടുതലുള്ള വെള്ളത്തിൽ മാലിന്യം കലർന്നാൽ എന്താവൂല? അതെന്താ പറയില്ല? മാഉ നജിസിൻ എന്ന് പറയില്ല. നജിസായ വെള്ളം, മാലിന്യമുള്ള വെള്ളം എന്ന് പറയില്ല. മാലിന്യം ഉണ്ട് അതിനകത്ത്, പക്ഷെ അതെന്തല്ല, ഫിഖ്ഹിയായിട്ട് നമ്മളെന്താ പറയില്ല, നജിസായ വെള്ളം എന്ന് പറയില്ല എന്നർത്ഥം. നമുക്ക് വാക്കർത്ഥത്തിൽ അങ്ങനെ പറയാം, സംഗതി അതിൽ നജിസുണ്ട്, പക്ഷെ എന്തല്ല, നജിസുള്ള വെള്ളമായിട്ടത് പരിഗണിക്കപ്പെടുന്നില്ല, ശുദ്ധീകരിക്കാൻ പറ്റാത്ത വെള്ളമായിട്ട് പരിഗണിക്കാൻ പറ്റില്ല. ലൗ അക്സറ അത് അധികരിച്ചാൽ, വതഗയ്യറ അത് പകർച്ചയാവുകയും ചെയ്താൽ. ഇപ്പൊ രണ്ട് കൊല്ലത്തിൽ കുറവുള്ള വെള്ളത്തിൽ നജസ് വീണിട്ട് അതിന് പകർച്ച സംഭവിച്ചു, അതിന് സ്വഭാവത്തിന് ഇപ്പൊ നജസ് കൂടുതൽ വീണു, അതിന് പകർച്ച സംഭവിച്ചു എങ്കിൽ അത് നജിസ് ആയ വെള്ളമാണ് എന്നതാണ് ഇതിൽ പറയുന്നത്. ഇനി ഇനി കുല്ലത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് കുല്ലത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ കുല്ലത്താനി ഹംസു മിഅത്തിൻ, ഹംസു മിഅത്ത് എന്നൊക്കെ എഴുതണുണ്ടോ? ഇങ്ങനെ എഴുതാം. മിഅത്ത് എന്നൊക്കെ എഴുതുമ്പോ മി മാ മീ മീമ് കഴിഞ്ഞിട്ട് ഒരു അലിഫ് എഴുതും, സ്യാദാണ് കേട്ടോ. എന്നിട്ട് ആ എന്നുള്ളത് വേറെ എഴുതും, അങ്ങനെ എഴുതണ്ടേ കേട്ടോ. അൽ കുല്ലത്താനി ഹംസു മിഅത്തി ദിത്ലിൻ ബഅദ ബഗ്ദാദിയിൻ വയുആദിലു നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ലിത്രൻ തഖരീബ. അപ്പം എന്താണ് അൽ ഖുല്ലതാനി, രണ്ട് കൊല്ലത്ത് എന്ന് പറഞ്ഞാൽ ഖംസു മിഅത്തി രത്തിൽ അഞ്ഞൂറ് റാത്തൽ ആണ്, അഞ്ഞൂറ് റാത്തലാണ് ബഗ്ദാദിയിൻ, ബഗ്ദാദി അളവ് പ്രകാരമുള്ള അഞ്ഞൂറ് ബഗ്ദാദി റാത്തൽ, ബഗ്ദാദിൽ ഉപയോഗിച്ചിരുന്നൊരു അളവാണ് ആണ് എന്ത് രണ്ട് കുല്ലത്ത് വെള്ളം എന്നാണ്. വയുആദിലു അത് ഇക്വലന്റ് ആണ്, അത് തുല്യമാണ്, തത്തുല്യമാണ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ലിത്രൻ. ലിറ്റർ പറഞ്ഞാൽ ലിറ്റർ, ലിറ്റർ എന്താണ് ലിറ്റർ, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ലിറ്ററിന് സമാനമാണ്, തുല്യമാണ്. തക്കരീബൻ ഏകദേശം, ഏകദേശം നൂറ്റി തൊണ്ണൂറ് ലിറ്റർ വെള്ളത്തിന് തുല്യമാണ് രണ്ട് കൊല്ലത്ത് വെള്ളം എന്ന് പറയും. അഞ്ഞൂറ് റാത്തൽ വെള്ളം ആണ് രണ്ട് കൊല്ലത്ത്. അപ്പൊ അത് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ലിറ്റർ വെള്ളത്തിന് തുല്യമാണ്. ഫയൻജുസുൽ മാഉ ബിമുജറദി വുഖൂഇൻ നജസി ഇൻ കാനൽ മാഉ ഖലീലൻ വഇൻ ലം യതഗയ്യർ ഫീഹി ശൈഉൻ മിൻ ഔസാഫിഹി ഫയൻജുസുൽ മാഉ. അപ്പോൾ രണ്ട് കൊല്ലത്ത് വെള്ളം, അപ്പോൾ വെള്ളം നജസാകും. ഫയൻജുസുൽ മാഉ, അപ്പോൾ വെള്ളം നജസാകും. യൻജുസു നജസ യൻജുസു ട്ടോ. ഏഹ് ബിമുജറദി വുഖൂഇൻ നജസി, നജസ് വീഴൽ മാത്രം കൊണ്ട്. മുജറദ് പറഞ്ഞാൽ അത് മാത്രം. സുലാസി മുജറദ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ വേറെ അസ്ലിയായ ഹർഫല്ലാതെ വേറൊന്നുമില്ല, സിയാദത്തില്ല. സുലാസി മസീദ് ഫീ പറഞ്ഞാൽ അതിൽ സിയാദത്തുണ്ട് അല്ലേ? ഇപ്പൊ അലിമ സുലാസി മുജറദാണ് അല്ലേ? പക്ഷെ അലമ സുലാസി മസീദ് ഫീ ആണ്, ഒരു അലിഫ് കൂടി അല്ലേ? ആ അതേപോലെ. അപ്പൊ ഇവിടെ എന്താണ് മുജറദ്? ബി മുജറദി വുഖൂഇൻ നജസി, നജസ് വീഴൽ മാത്രം കൊണ്ട്, മുജറദ് മാത്രം, അത് മാത്രം തനിച്ച്, ഏഹ് വുഖൂഇൻ വീഴൽ സംഭവിക്കൽ, നജസി നജസ്. അപ്പൊ നജസ് വീഴൽ മാത്രം, അത് ജസ്റ്റ് വീണാൽ തന്നെ നജസാവും വെള്ളം. എങ്ങനെ? ഇൻകാനൽ മാഉ ഖലീലൻ, വെള്ളം കുറച്ചാണെങ്കിൽ, വെള്ളം കുറച്ചാണ് എങ്കിൽ, വഇല്ലം യതഗയ്യർ ഫീഹി ശൈഉൻ മിൻ ഔസാഫിഹി, അതിന്റെ വിശേഷണങ്ങളിൽ ഒന്നും മാറിയിട്ടില്ലെങ്കിലും, രണ്ട് കുല്ലത്തിൽ കുറവുള്ള വെള്ളത്തിൽ ആണല്ലോ ഖലീലായ വെള്ളം വരുന്നത്. ഏഹ് അപ്പൊ അതിൽ നജസ് ജസ്റ്റ് വീണാൽ തന്നെ എന്താണ്, ആ വെള്ളം നജസ് ആയി പരിഗണിക്കപ്പെടുന്നു എന്നതാണ് ഇതിൽ മനസ്സിലാവുന്നത് കേട്ടോ. അപ്പൊ അത്രയാണ് ഇന്നെടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി അൻ നജാസത്തു എന്നുള്ളത് പിന്നീട് എടുക്കാം ഇൻഷാ അല്ലാഹ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.